Amrith മീഡിയയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ക്ഷേമ പെൻഷൻ ആനുകൂല്യം വർധനവ് ഉണ്ടാകുമെന്ന് റിപ്പോർട്ട് വരുന്നു. നൂറ് രൂപയുടെ വർധനവായിരിക്കും നമുക്ക് ലഭിക്കുക.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
രണ്ടായിരത്തി അഞ്ഞൂറ് വരെ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. എങ്കിലും സാമ്പത്തിക പ്രതിസന്ധി വലിയൊരു വെല്ലുവിളിയായിട്ട് മാറിയിരിക്കുകയാണ്. എങ്കിൽ പോലും സാധാരണക്കാർക്ക് ആനുകൂല്യം വർദ്ധിപ്പിച്ചില്ല എങ്കിൽ പോലും അത് സർക്കാരിന് തിരിച്ചടിയാകുമെന്ന ഒരു വിലയിരുത്തലുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ആനുകൂല്യം കൃത്യമായിട്ട് നൽകുന്നതിനും അതോടൊപ്പം തന്നെ നിലവിൽ ലഭിക്കുന്ന തുകയിൽ ഒരു നൂറ് രൂപയുടെ വർധനവൊക്കെ ഏർപ്പെടുത്തിയിട്ടും ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിർണായക അറിയിപ്പുകളെല്ലാം സംസ്ഥാന ബജറ്റിൽ ഉൾക്കൊള്ളിക്കുവാനാണ് സർക്കാരിൻ്റെ തീരുമാനം. സംസ്ഥാനം കാത്തിരിക്കുന്ന സംസ്ഥാന ബജറ്റ് ജനുവരി അവസാനമോ ഫെബ്രുവരിയിലോ ആണ് ഉണ്ടാവുക. ഈ സമയത്തായിരിക്കും ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുക. നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകളുണ്ട്. ഇവർക്കൊക്കെ ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ധനസഹായമാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. എല്ലാ മാസങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ മുടങ്ങാതെ ആനുകൂല്യം എത്തിച്ചേരുന്നുണ്ട്. ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിലായിട്ടാണ് ഈ ഒരു പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ആനുകൂല്യത്തിൽ വർധനവ് ഉണ്ടാകുമ്പോൾ ചെറിയൊരു വർധനവാണ് എങ്കിൽ പോലും അത് സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമായിട്ട് മാറുകയും ചെയ്യും. നാലാമത്തെ നാല് മാസത്തെ കുടിശ്ശികയാണ് ഇനി വിതരണം ചെയ്യുവാൻ ശേഷിക്കുന്നത്. അതും സർക്കാർ നൽകി തീർക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരികയാണ്. അതിനു മുൻപ് തന്നെ നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ എല്ലാം നൽകുന്നതിനും രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് അറുപത്തെട്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ കേന്ദ്രത്തിൻ്റെ പെൻഷൻ വിഹിതവും ട്രാൻസ്ഫർ ചെയ്തിരുന്നു. ഇരുന്നൂറ് മുതൽ മുന്നൂറ് അഞ്ഞൂറ് രൂപയുടെ ട്രാൻസ്ഫർ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതവും പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളുടെ അക്കൗണ്ടുകളിലേക്കും എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് അർഹതയുള്ള എല്ലാ മറ്റ് അർഹതകളും എല്ലാം പരിഗണിച്ച ശേഷമാണ് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നത്. അങ്ങനെ ലഭിക്കുമ്പോൾ നമുക്ക് സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും വെവ്വേറെ ആയിട്ടായിരിക്കും ലഭിക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രധാന അറിയിപ്പുകൾ നമ്മളുടെ ചാനലിൽ വന്നിരുന്നു. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തീർച്ചയായിട്ടും നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. രണ്ടാഴ്ച വരെ ഇതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ സമയം എടുക്കാറുണ്ട്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ കേന്ദ്ര സർക്കാരിൻ്റെ തുക ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ എത്തുന്നത്. ക്ഷമയോടെ കാത്തിരിക്കുക. ഈ ഒരു പെൻഷൻ തുക എല്ലാ ആളുകളുടെയും അക്കൗണ്ടുകളിലേക്ക് വൈകാതെ തന്നെ എത്തിച്ചേരും. ഇനി നിങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിച്ചു എങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണം.